സമീപകാലത്ത് ഇന്ത്യൻ സിനിമയിൽ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് റീ റിലീസുകൾ. മലയാളത്തിൽ ഉൾപ്പെടെ നിരവധി സിനിമകൾ ഇതിനോടകം റിലീസ് ചെയ്തു കഴിഞ്ഞു. അക്കൂട്ടത്തിലേക്ക് ഏറ്റവും ഒടുവിൽ റീ റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രമാണ് ഒരു വടക്കൻ വീരഗാഥ. ചതിയൻ ചന്തുവായി മമ്മൂട്ടി നിറഞ്ഞാടിയ ചിത്രം വീണ്ടും ബിഗ് സ്ക്രീനിലെത്താൻ കാത്തിരിക്കുകയാണ് മലയാളികൾ. വടക്കൻ വീരഗാഥയിൽ ആരോമൽ ചേകവരെന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സുരേഷ് ഗോപിയായിരുന്നു. ചിത്രം വീണ്ടും തിയേറ്ററിലെത്താനിരിക്കെ മമ്മൂട്ടിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. മമ്മൂക്കയ്ക്കൊപ്പം എന്നാണ് ഫോട്ടോയ്ക്കൊപ്പം സുരേഷ് ഗോപി കുറിച്ചത്. പിന്നാലെ ആശംസകളുമായി നിരവധി പേരാണ് രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഫോർ കെ അറ്റ്മോസ് ദൃശ്യമികവിലുള്ള ഒരു വടക്കൻ വീരഗാഥയുടെ ട്രെയിലർ റിലീസ് ചെയ്തത്. പുത്തൻ സാങ്കേതിക മികവിൽ മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് ഹിറ്റായ ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടപ്പോൾ ഏറെ ആവേശമായിരുന്നു പ്രേക്ഷകരിലുണ്ടായത്. ചിത്രം ഫെബ്രുവരി ഏഴിന് തിയേറ്ററുകളിലെത്തും. എം ടി വാസുദേവൻ നായർക്കുള്ള ആദരം കൂടിയായാണ് ചിത്രം റീ റിലീസ് ചെയ്യുന്നത്. മാറ്റിനി നൗ ആണ് ഫോർ കെ അറ്റ്മോസിൽ ചിത്രം റീ റിലീസ് ചെയ്യുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.